കുറച്ച് കാലം മുമ്പ് നെഞ്ചിൻ്റെ നടുഭാഗത്ത് ഒരു കുരു ഉണ്ടായിരുന്നു. ആ കുരു കുറേ കുറേ കഴിഞ്ഞപ്പോൾ വണ്ണം വെച്ച് കഴിഞ്ഞ് ഇപ്പോൾ അടുത്ത് ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ചെറുതായി സ്മെല്ലൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ ഡോക്ടറെ അടുത്ത് ചെന്നു. ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് അത് ചെറുതായിട്ട് കീറണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ വേലായുധൻ ഡോക്ടറായിരുന്നു, നീലി ഹോസ്പിറ്റലത്തെ ഡോക്ടറെ അടുത്ത് ചെന്ന് ഡോക്ടർ പറഞ്ഞ് കീറണമെന്ന്. അപ്പോൾ ഞാൻ ഇന്നലെ ആശുപത്രിയിൽ ചെന്നു. ആശുപത്രിയിൽ ചെന്ന് കീറിയപ്പോൾ ഇത്ര വലുപ്പമുള്ള ഒരു പസിൻ്റെ ഉണ്ട അതിൻ്റെ ഉള്ളിൽ നിന്നും എടുത്ത് ആകെ സ്മെല്ലും നല്ല സ്മെല്ലും ഉണ്ടായിരുന്നു. ആ സ്മെല്ല് ഉണ്ടായിട്ട് അതെടുത്തിട്ട് ഒരു കയ്യിൻ്റെ ഉള്ളുമാതിരിയുള്ള ഒരു ഇതുണ്ടായിരുന്നു. അതുകൊണ്ട് 2 ദിവസം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ 2 ദിവസം റെസ്റ്റിലാണ് ഇപ്പോൾ. ഇതാണ് ഡോക്ടർ, വേലായുധൻ ഡോക്ടർ എടുത്തിട്ടുള്ള ഭാഗം. നല്ല കുഴിയുണ്ട്. ഇത്ര വലുപ്പത്തിലാണ് ഇതിൻ്റെ കുഴിയുള്ളത്.